ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരു വള്ളം വാങ്ങി. അന്ന് ഇന്ന് വള്ളം വെള്ളത്തിലേക്ക് ഇറക്കാൻ പോവുകയാണ്. അപ്പൊ ഈ വള്ളത്തിന് കുറച്ച് പണികളുണ്ടായിരുന്നു. ഇതിന്റെ തട്ടില്ലായിരുന്നു. തട്ട് നമ്മൾ പുതിയതായിട്ട് പണിത് വള്ളം എല്ലാം നല്ല കണ്ടീഷനാക്കി. അപ്പൊ ഇന്ന് നമ്മളിപ്പോ ഈ വള്ളം വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പണികൾ തീർന്ന് വള്ളത്തിൽ വള്ളം വെള്ളത്തിലേക്ക് ഇറക്കുന്ന കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങളുടേത്. അപ്പൊ ഞങ്ങള് വെള്ളത്തിലേക്ക് ഇറക്കാൻ നമുക്ക് കൂടുതൽ ആൾക്കാരൊന്നുമില്ല. ഇത് രവി എൻ്റെ കൂട്ടുകാരനാണ്, അത് എൻ്റെ ഇളയ മോൻ, ഇത് എൻ്റെ രണ്ട് പെൺപിള്ളേര്, ഇത് അനിയത്തി റൂബി, ഇത് വേലാമ്മ. നിങ്ങളെ പരിചയപ്പെടുത്തണ്ട. ഇപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും ചെറുതായിട്ട് ഒരാൾ വന്നിരിക്കുന്നതാണ് ഇപ്പൊ ഇത്. ഇത് കണ്ടോ, ഇവിടെ പേര് ഞാൻ വിളിക്കുന്ന അന്നമ്മ എന്നാണ്, പക്ഷെ ഇവിടെ പേര് ശിഖാത്മിക എന്നാണ്. ആ കണ്ടില്ലേ, ഒരു ഹൈ വെച്ച് ഒരു ഹൈ വെച്ച് ഒരു ഹൈ വെച്ച്. ആ ആ അപ്പൊ അത് നമുക്ക് ഇപ്പൊ നമുക്ക് വള്ളം വെള്ളത്തിലേക്ക് ഇറക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പയ്യെ തള്ളി അങ്ങോട്ട് ഇറക്കുക. ഇതിപ്പം നമ്മുടെ മുറ്റത്താണ് ഈ വള്ളം എടുത്തു വെച്ചിരിക്കുന്നത്. മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് നമ്മൾ ഈ വള്ളം കയറ്റിയത്. അപ്പോൾ പണിയുന്ന സൗകര്യാർത്ഥം നമ്മൾ ഇതുള്ളത് കൊണ്ട് നമ്മൾ മുറ്റത്തേക്ക് തന്നെ കയറ്റി. ഇനി ഇത് തള്ളി നമ്മൾ അവിടെ ആ മുറ്റത്ത് ഇറക്കിയിട്ട് വേണം വീണ്ടും ആറ്റിലേക്ക് ഇറക്കാൻ. അപ്പൊ അത്രയും ശ്രമകരമായ ഒരു പണിയുണ്ട്. ഏതായാലും ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഞങ്ങൾ ഒത്തിരി പേരൊന്നുമില്ല, വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് വള്ളം ഇറക്കാനുള്ള ഇറക്കാൻ തുടങ്ങാം. ഇനിയും ഇറക്കുന്ന കാഴ്ചകൾ. ഓക്കെ, കുറേശ്ശെ കുറേശ്ശെ ഓ കുറേശ്ശെ പോട്ടെ.
ഇല്ലല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ.
ഓ എങ്ങനെയുണ്ട്? അവിടെ നിൽക്കണം.
അവൻ ചെരിഞ്ഞു പോയില്ലേ?
ആ ഓ മീനാക്ഷി വിളിച്ചിട്ട് മാറിക്കേ. ഞാൻ കൂടെ കളിക്കേ, ഞാൻ കൂടെ കളിക്കടാ.
ഈ തടി അത് മാറ്റിക്കോണേ.
ആ നീ പൊക്കിയാ പൊക്കിയാ നീ ആ തടി ഇങ്ങോട്ട്
ആ മതിയോ? നിങ്ങൾ നിങ്ങൾ അഭിപ്രായം പറഞ്ഞു.
ആ പിടിയോടി വെള്ളത്തെ മീനാക്ഷി
വെള്ളം പഴുതിക്കാണ്ടായിരിക്കും.
വലിക്കൊന്നും വേണ്ട. മീനാക്ഷിയുടെ ചെന്നിട്ട് ഇങ്ങോട്ട് പിടിച്ചാൽ മതി.
മീനാക്ഷി ഈ സൈഡിലോട്ട് നീ.
അത് മാറ്റി ഇവിടെ മതി, വിട്ട്.
അതെ അതേ കൊള്ളിക്ക, അതേ കൊണ്ടില്ലേ. ഇനി അവിടുന്ന് കൈ താങ്ങി വേണം
ഈ മടലയില തടി ഒന്നുകൂടെ അങ്ങ് അടുപ്പിച്ച്.
ഇവിടെ. നേടാ നേടാ.
അവിടെ തോർത്ത് വന്നിട്ട് ഇവിടെ കെട്ടിയാൽ മതി.
വന്നില്ല, അത് അവിടെ തന്നെ കിടക്കുന്നു, കയ്യത്തൂല.
ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് പിടിച്ചോ.
നേരെ പൊക്കുമല്ലേ? രണ്ടുപേരും അവിടെ പിടി, രണ്ടുപേരും അവിടെ പിടി. എന്നാ ഓടി
ആ
പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. നമ്മള് വള്ളം ഇറക്കാന് ഇത്തവണ വള്ളം കരക്കേറ്റി ഇറക്കിയപ്പോ നല്ല ഭാരമായി. നമ്മളിത് കയറ്റിയപ്പോ ഇത്രയും ഭാരമില്ലായിരുന്നു. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് വന്നു ഇത് ഇറക്കാൻ. ഇനിയിപ്പോ സാരമില്ല. ഇനിയിപ്പോ നമ്മൾ ഈ മിറ്റം കെട്ടിയിരിക്കുന്ന ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഇറക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ സംഭവം ഈ എന്തോന്ന് വള്ളം ചെന്ന് ഇവിടെ ചെന്ന് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്, താഴെ ചെന്ന് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കെട്ടി. അമണ്ട അമണ്ട എന്ന് പറയും, തടി കയറ്റുന്ന ഒരു സംവിധാനമാണ് ഈ കെട്ടിയിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇറക്കി അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് ചെന്നിട്ടാണ് ഇനി അടുത്ത കാഴ്ചകൾ.
അവിടെ നോക്ക്, അവിടെ.
അപ്പൊ നമ്മൾ വള്ളം മുറ്റത്ത് നിന്നിറങ്ങി വീണ്ടും ഇനിയിപ്പോ വെള്ളത്തിലേക്ക് ഇറക്കാനുള്ള റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾ ഒറ്റപ്പെടുത്തത് നേരെ വെള്ളത്തിലേക്ക് അങ്ങ് ഇറക്കുകയാണ്.
എന്നാ ആ ഓട ഓട പതുക്കെ പതുക്കെ പോട്ടെ.
ആ
അവിടെ ദൂരിച്ചോണം. എന്നാ
അല്ല, ഇപ്പഴല്ല ഇപ്പഴല്ല, അവിടെ വന്നിട്ട് മതി.
മതിയോ? പറ, പറഞ്ഞാ മതി. എന്നാ ഓടോ.
ആ
നമ്മള് പോകും കേട്ടോ.
അതാ അതാ ബുദ്ധിമുട്ട് വരുന്നത്. ആ പിടിച്ചു. എന്നാ
ശരി, പോയിട്ട് ആ പോട്ടെ.
വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങുകയാണ്.
അടിയിൽ എന്തെങ്കിലും പൊക്കണ ഇട്ട് നോക്കണം.
ഉണ്ണി ഉണ്ണിയേ ഉണ്ണി ഇങ്ങോ ഇവിടെ പൊക്കിട്ട് ഇനി തള്ളിയാ മതി.
കല്ല മുട്ട കല്ല മുട്ട ഇനിയും വെള്ളം പെട്ടെന്ന് നോക്കുള്ളൂ. ആ ചെടിയുടെ അപ്പുറം പൊക്കുന്നു നിങ്ങൾ രണ്ടുപേരും.
ഈ ചെടിയുടെ ഇടയിൽ കൂടെ അപ്പുറത്ത് അപ്പുറത്ത് ചെന്ന് പിടിച്ച് അപ്പുറത്ത് ചെന്ന് പിടിച്ച്.
ആ മുള എവിടെ നിന്ന് എടുക്കണോ? തൈയുടെ അവിടെ നിൽക്കുന്നു.
ഓ വേണ്ട
ഇല്ല, തല മുട്ടരുത് നിങ്ങൾ തല.
ഉണ്ണി സണ്ണി ഇവിടെ നിന്ന് പിടി.
എന്നാ അവൻ
അപ്പൊ
നിക്ക നിക്ക നിക്ക,
കയറ് പുറകോട്ടും കിട്ടുന്ന നല്ലതാ
ആ
പോരട്ടെ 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 പോരട്ടെ, വിട്ടോ വിട്ടോ വിട്ടോ.
കിട്ടോ? കയറ് പുറകോട്ട് ഒരു പിടി നല്ലതാ.
ആ പിടിക്കണം പിടിക്കണം പിടിച്ചാൽ വേണം, പിടിക്കണം. കേട്ടോ.
പൊക്കി വിട്ടില്ലെങ്കിൽ ആ കൽക്കട്ടയിൽ കൽക്കട്ടയിൽ എറിയും. അതുകൊണ്ടാണ് പൊക്കി വിടുന്നത്.
ഇല്ല, വള്ളം നിങ്ങൾ തള്ളാൻ നോക്കണ്ട, അവിടെ വീഴാതെ.
ആ പോട്ടെ പോട്ടെ,
അവിടെ ഒരു പൊക്ക് ആ പോന്നു പോന്നു പോന്നു.
അപ്പൊ അങ്ങനെ നമ്മുടെ വള്ളം വീട്ടിലിറങ്ങിയിരിക്കുന്നു വീട്ടിലിറങ്ങിയിരിക്കുന്നു.
ഞാൻ ജോലി തീർന്നു.
അടിക്കുന്നു.
വാ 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 വാ, അങ്ങ് വാ.
വള്ളം കെട്ട് വള്ളം കെട്ട് വള്ളം കെട്ട് വള്ളം മുന്നോട്ട് മാറ്റി കെട്ടിക്ക്. നമുക്ക് എഞ്ചിൻ ഇനി എഞ്ചിൻ എടുത്ത് വെക്കണം. ആദ്യം ഞങ്ങളുടെ ഏറ്റവും ചെറുത് ഏറ്റവും ചെറുതിനെയാണ് കെട്ടുന്നത്.
നല്ല ചെരുപ്പൊന്നും ഒരുക്കും.
എൻ്റെ മകളുടെ മകളാണ്.
ആർപ്പോ ആർപ്പോ നോക്ക്, ആർപ്പോ നോക്ക്, ആർപ്പോ നോക്ക്.
ഉണ്ണി കൊച്ചിന്റെ കാല് തിന്നരുതേ.
ആർപ്പോ ഹൊയ്. ഒരാർപ്പോ വെച്ച്, ഒരാർപ്പോ ഇട്ടെ.
ഒരാർപ്പ് വെച്ചേ. ഒരു ഹായ് വെച്ചേ, ഒരു ഹായ് വെച്ചേ. ഹായ്. ആ
ആ
ആ ആ എല്ലാവർക്കും ആ ആ നടന്നു നടന്നു. അയ്യോ അയ്യടാ.
ഇനി നമുക്ക് എഞ്ചിന് എഞ്ചിന് എഞ്ചിനെടുത്ത് വെക്കാം.
ആ നടക്ക്. ആ അമ്പടാ.
ആ വള്ളം അടിക്കാതെ കേട്ടോ, എഞ്ചിൻ എടുത്ത് വെക്കാം. ഇനി എഞ്ചിൻ എടുത്ത് വെക്കാൻ ഒരുങ്ങുകയാണ് ഞങ്ങൾ. അപ്പൊ നമുക്കൊരു വള്ളത്തിന് യാതൊരു വിധത്തിലുള്ള കേടുമില്ലാതെ തന്നെ നമ്മൾ വള്ളം വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ യാത്രയാണ്. നമ്മുടെ വള്ളം പണിതിറങ്ങി തട്ട് എല്ലാം റെഡിയാക്കി നമ്മുടെ പുതിയ വള്ളം പുതിയ വള്ളമാണ്. നമ്മളെ നമ്മുടെ ആദ്യത്തെ യാത്ര കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട് വീട്ടിലേക്ക് എത്തി, വീടിന് മുൻവശം വരെയായി. നമ്മളെ ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലൊരു വള്ളം മേടിക്കണം. നമ്മളെ ഒന്നാമത്തെ കാര്യം, ഞങ്ങളുടെ ഈ സ്ഥലത്ത് ഒന്നാതെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് വണ്ടി വരത്തില്ല, കുറച്ച് അകലെ വരെ വണ്ടി വരത്തില്ല. വള്ളമാണ് പിന്നെ നമ്മുടെ ആശ്രയം. നമ്മൾ വർത്താനം പറഞ്ഞിരുന്നിരുന്നിരുന്നിരുന്ന് വള്ളം അടുക്കേണ്ട സ്ഥലം കഴിഞ്ഞു. ഉണ്ടോ, നമ്മുടെ വീട് എത്തി. എന്തായാലും അത് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഞങ്ങളെ നിങ്ങളും ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ ക്ഷണിക്കുകയാണ്. ഓക്കെ.